കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും.
Bigg Boss season സെവൻ്റെ വീക്കെൻഡ് episode നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. Renu സുധിയുടെ വോട്ട് പിടുത്തം വീഡിയോ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായ ഒരു വിഷയമാണ് ഈ വോട്ട് പിടിക്കുന്ന വീഡിയോ. അതായത് ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിനകത്തോട്ട് കയറി കഴിഞ്ഞ് ഒരാഴ്ച ആവുന്നതിന് മുന്നേ ഇവിടെ വീഡിയോ എടുത്തങ്ങ് വെളിയിലിടുവാണ്, എനിക്ക് വോട്ട് ചെയ്യണം, ആദ്യത്തെ വീക്കിൽ തന്നെ ഞാൻ എവിക്ഷനിൽ വന്നിരിക്കുമെന്നും പറഞ്ഞ്. എന്തായാലും ആ ഒരു വീഡിയോ ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ലാലേട്ടൻ എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ച സമയത്ത് രേണുവിൻ്റെ ന്യായീകരണമാണ് അതിലും വലിയ കോമഡി. എൻ്റെ കസിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, കസിനാണ് ഇതൊക്കെ എടുത്ത് പുറത്തു വിട്ടത് എന്നൊക്കെ തലത്തിലുള്ള ന്യായീകരണമാണ് Renu സുധിയുടെ ഭാഗത്ത് നിന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പി ആറിനെയൊക്കെ വിളിക്കുന്ന പേര് കസിൻ എന്നാണ് കേട്ടോ. ഇനി ബിഗ് ബോസിൽ പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു വലിയൊരു ഐഡിയ ആണത്. ഇനി തൊട്ട് നിങ്ങൾ ഏതെങ്കിലും പി ആർ ടീമുകളെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് എല്ലാം കൊടുക്കുമ്പോഴത്തേക്ക് അവരെ നിങ്ങൾ വിളിക്കേണ്ട പേരാണ് കസിൻ. എന്തായാലും ആ ഒരു പ്രയോഗം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്തായാലും കസിൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അത് മതി. എന്തായാലും കസിനിട്ടും നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട് രേണു. ഈ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അവസാനം ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് കുറച്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ ചാനലിൽ ഇട്ടതാ
നേരത്തെ
വരുന്നതിൻ്റെ അന്ന്.
ഇപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ട് മൂന്നാഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
ഈ ഓരോ ആഴ്ചയിലും ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ കൈ കൊടുത്താൽ മതി, ലാലേട്ടൻ അതങ്ങ് പോസ്റ്റ് ചെയ്തോളും. ഏഹ് ഇത്ര ബുദ്ധിമുട്ടുണ്ടാ? ഇത്രയും വലിയൊരു ഷോയിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം അതിനെ നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഇപ്പോൾ രേണു മാത്രമാണോ ഇത് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണുകളിലും ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അസീറോക്ക് ചെയ്തിട്ടുണ്ട്, ഈ മുടിയൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയ ചർച്ചാ വിഷയമായിട്ടില്ല. പക്ഷെ അവരൊക്കെ ഫസ്റ്റ് വീക്കിലാണോ ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അവർ ചെയ്തിട്ടുണ്ട് സംഭവം, അത് ഉറപ്പാണ്. എന്തായാലും ഇവിടെ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നാക്കെടുത്ത് കഴിഞ്ഞാൽ കള്ളത്തരമാണ് പറയണത്. നിങ്ങളുടെയും കൂടെ സമ്മതപ്രകാരമായിരിക്കുമേ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. ഒരിക്കലും നിങ്ങളെ നിർബന്ധിച്ച് ഒരു മനുഷ്യരും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെയും കൂടെ സമ്മതപ്രകാരമേ നിങ്ങളുടെ ചാനലിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോ ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ കംപ്ലീറ്റ് അവകാശവും കസിന് മാത്രം കൊടുത്തിരിക്കുകയായിരിക്കത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരങ്ങളോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ വന്നിരുന്ന് പറയാതിരിക്കുക. ഇനി വേറൊരു നാടകമുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് ഈ പുള്ളിക്കാരത്തി ക്യാമറ നോക്കി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു പത്ത് ഏത്ത വിട്ടോട്ടെ, എനിക്ക് സമാധാനത്തിൽ. രണ്ട്
കസിൻ ഇനി ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യരുതെന്നും പറഞ്ഞിട്ട് പത്ത് ഏത്ത വിടുവാണ്. എന്തൊരു നാടകമാണ് ഇവർ വന്നിരുന്ന് കാണിക്കുന്നത്? ഇവരാരെയാണ് ബോധിപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തേക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി നാണം കെട്ടു എന്ന്. അതിനിറക്കിയ നമ്പരാണ്. ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ട്. ഇവരിങ്ങനെ ക്യാമറയുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ അനുമോൾ വന്ന് നോക്കുന്നൊരു സീനുണ്ട്. അത് അതിലും വലിയ കോമഡിയാണ്. എന്നാലും ബാക്കിയൂടെ കാണാം.
ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക. എൻ്റെ ഈ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
ഇവരുടെ ചാനൽ ശരിക്കും ഹാൻഡിൽ ചെയ്യണത് ഒരു പ്രമുഖ ചാനലിൻ്റെ ഒരു ഓണറായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇവരുടെ ചാനൽ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സകലമാന പേർക്കും അറിയാവുന്നതാണ്. ഇവരുടെ കയ്യിരിക്കുന്ന മൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏകദേശം മുപ്പത്തി മൂവായിരം രൂപ വിലയുള്ള റോഡിൻ്റെ മൈക്കാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. ഇവരെന്തായാലും അത് കാശ് കൊടുത്ത് മേടിക്കാനായിട്ട് പോകുന്നില്ല. ഏഹ് പിന്നെ ഇവരെന്തിനാണ് ഈ കസിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവിടെ കൊണ്ടുവരുന്നത്? കസിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇതിനകത്തില്ല. ചുമ്മാതെ വന്നിരുന്ന് തള്ളുവാണ്.
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ
ആ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇട്ടൊരു കൊട്ടാണ് ഇതിപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് കണ്ടിട്ട് നൈസായിട്ട് അതങ്ങ് ഇട്ടിട്ട് അങ്ങ് പോകും. ആ അഹങ്കാരം അങ്ങ് തീരും. കാര്യം രേണുവിനെ സംബന്ധിച്ച് നന്ദി എന്ന് പറയുന്നൊരു സാധനം ഒരു മനുഷ്യരോടെ ഇല്ല. കാര്യം ഈ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ കണ്ടിട്ട് ആൾക്കാർ രേണുവിനെ ഹെൽപ്പ് ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തനി കുണം അങ്ങ് വെളിയിൽ വരും. എന്നിട്ട് അവരെ ചീത്ത വിളിക്കാനായിട്ട് തുടങ്ങും, അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങും. ഇത് തന്നെയാണ് പുള്ളിക്കാരത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാനിവിടെ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ രേണുസുധിക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. റൂമ കോസ്മെറ്റോളജി എന്ന് പറയുന്ന ആ ഒരു ടീമാണ് ഇവർക്കത് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ അത് കൊളാബായിട്ട് ഇടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കാം. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യമേ ആ ഒരു വീഡിയോ കാണിക്കാം.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇപ്പൊ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി ഒത്തിരി നന്ദി, thanks.
അപ്പൊ ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി, സ്കിൻ റെഡിയാക്കി, അതെ ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു.
മൈക്രോ ബ്ലേഡിങ് ചെയ്തു, ബി ബി ഗ്ലോ ചെയ്തു. അതെ,
ഇനിയിപ്പോ നമ്മുടെ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും അല്ലേ രേണു?
അത്രേ ഉള്ളൂ. അതെ, റൂമ പെർമനന്റ്.
കണ്ടല്ലോ, ഇവരുമായിട്ടാണ് ഈ പുള്ളിക്കാരത്തി കൊളാബ് ചെയ്തിട്ട് ഈ ഒരു സംഭവം ഇട്ടേക്കുന്നത്. ഇനി ഇവർ ലൈവിൻ്റെ ഇടയിൽ ഇവരെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരുടെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിനെ പറ്റിയിട്ട് ഇവർ പറഞ്ഞ ഡയലോഗ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേരായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
കേട്ടല്ലോ, അതായത് ഈ ഈ സാധനം ഇപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇളവിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം. അത് ഇവരുടെ വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ കണ്ട് ഓരോ മനുഷ്യർ ഇവളെ ഇവരെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് ഇവർ അതിൻ്റെ തൊട്ട് പിറ്റേന്ന് അവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതാണ് ഇവരുടെ ഒരു ബേസിക് നേച്ചർ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ റീലിൻ്റെ താഴെ ഇവർ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഈ റൂമ കോസ്മെറ്റോളജി എന്ന് പറയുന്ന അവർ പ്രതികരിച്ചിട്ടുണ്ട്. അവരിട്ടൊരു കമൻറ്റ് ഞാൻ ഇവിടെ വായിച്ചു തരാം. ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെ. ഇതിന് ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? എടേ, നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യണം. പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാലേ ഇതൊക്കെ നിലനിൽക്കത്തുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് കെയർ ചെയ്യാതെ ഞാൻ ആഴ്ച ഒരിക്കലാണ് കുളിക്കുന്നത്, രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലാണ് കുളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്ന്. ഇത് ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇവരൊക്കെ വ്യക്തമായിട്ട് ഇത് എങ്ങനെ സൂക്ഷിക്കണമെന്നൊക്കെ വ്യക്തമായിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ അവർക്ക് കൊടുത്തതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. എന്നിട്ടും ഇവരെന്തിൻ്റെ പേരിലാണ് വന്നിരുന്ന് ഇവരെ കുറ്റം പറയണതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് രേണു സുധിയെ കൊണ്ടേ പറ്റത്തുള്ളൂ. കഴിവതും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു മനുഷ്യരും മനസ്സറിഞ്ഞ് ഇവരെ സഹായിക്കാൻ പോവരുത്. പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഉള്ള പണിയായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഫിറോസ് ഭായിക്ക് കിട്ടിയ പണി അറിയാം, പള്ളിയിൽ അച്ഛന് കിട്ടിയ പണി നിങ്ങൾക്കറിയാം, താജുദ്ദീന് കിട്ടിയ പണി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനിയും ആവശ്യമില്ലാത്ത പണികൾ എരന്ന് മേടിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സ്വന്തമായിട്ട് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഈ കസിൻ എന്ന് പറയുന്ന ഒരാൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇതിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ.
ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ
പിന്നെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു, ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നേന്ന്. ഒരു അഞ്ചാറ് ദിവസത്തിന് മുന്നേ ബിഗ് ബോസിൽ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത ആളാണിത്. അതായത് ആ സമയത്തെ ഇവരിതെല്ലാം ഷൂട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഇവർ പറയുന്നത് എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ് ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തിട്ടാണ് ഞാൻ ഓടി വന്നേന്ന്. എന്തോരം കള്ളത്തരം മാത്രം പറയുന്ന ഒരു സ്ത്രീയാണിത്. ഏഹ് ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ച് സംസാരിക്കുമ്പം നമ്മളിവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നവരാവും, നമ്മൾ ഇവരെ ജീവിക്കാൻ അനുവദിക്കാത്തവരായി ആയി മാറും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇതുപോലെ വേണം ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ എല്ലാവരെയും വലിച്ചു കീറാനായിട്ട്. ശരിക്കും ഇങ്ങനെയുള്ളൊരു സീസണാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇമാതിരി പരിപാടികൾ ഒരു കണ്ടസ്റ്റൻസും ചെയ്യരുത്. കാര്യം ആ ഷോയ്ക്കും കൂടെ ബാധിക്കുന്ന രീതിയിലാണ്. പിന്നെ ഇന്നലെ ലാലേട്ടൻ വേറെ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഷോയുടെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് പ്രവർത്തികൾ കുറച്ച് ആൾക്കാർ ചെയ്യുന്നുവെന്ന്. അതായത് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ബിഗ് ബ്രേക്കിംഗ് എന്നും പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളെടുത്ത് വെളിയിൽ വിടും. അതായത് ഇപ്പം അവിടെ എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓൾറെഡി, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം തന്നെ വന്ന് വീഡിയോയിലൂടെ വന്നിരുന്ന് പറയുക, എന്തെങ്കിലും മെയിനായിട്ട് വേറെ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് വന്നിരുന്ന് പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോയുടെ ഒരു ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീക്രട്ട് ആയിട്ടുള്ളൊരു ഷോയാണ്. അത് ടി വിയിലോ ഹോട്ട്സ്റ്റാറിലോ നമ്മൾ ഡയറക്റ്റ് കണ്ടിട്ട് വേണം അത് ആസ്വദിക്കാൻ. അതിൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും അത് കാണാനായിട്ടിരിക്കത്തില്ല. ഇത്രോ എത്രയോ കോടി രൂപ മുടക്കിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണെന്നറിയോ. സോ കഴിവതും ഇനിയെങ്കിലും നിങ്ങൾ ആരും അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ ഒക്കെ ടി വിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഇത്രയൊക്കെ സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. രേണുവിൻ്റെ ബോട്ട് പിടുത്തം വീഡിയോയ്ക്ക് ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി ഇമ്മാതിരി പരിപാടികളൊന്നും കാണിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്ത് വരരുത്. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കോണ്ടന്റുകൾ കൊടുക്കുക. നൂറ് ശതമാനം അത് ആൾക്കാർക്ക് കൺവിൻസിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. നേരെ മറിച്ച് ഈ കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഒരു മനുഷ്യരും നിങ്ങളെ അംഗീകരിക്കത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വിക്ടിം കാർഡ് ഇറക്കുന്നു. എന്തെല്ലാം പരിപാടികളാണ് നിങ്ങൾ കിടന്ന് കാണിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.